രണ്ടാമത്തെ വേഗത്തിൽ യാക്കോബ് അപ്പോസ്തലൻ പറയുന്ന കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞു വിടാൻ ആഗ്രഹിക്കുന്നത്. 3-ാം അധ്യായം 1-ാമത്തെ വാക്യം 1:26 നമ്മൾ വായിക്കുമ്പോൾ അവിടെയും നമ്മൾ കാണുന്നത് എന്താണെന്നറിയാമോ? നാവിന് കടിഞ്ഞാണിടണം. ആവശ്യമില്ലാത്ത സംസാരങ്ങൾ ഒഴിവാക്കണം. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത അവൻ സംസാരങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യണം? ഒഴിവാക്കുന്നവരാകണം. 1:26 ഇങ്ങനെ പറയും, നിങ്ങളിൽ യമൻ ഒരുവൻ തന്റെ നാവിന് കടിഞ്ഞാനിടാതെ തന്റെ ഹൃദയത്തെ വഞ്ചിച്ചുകൊണ്ട് താൻ ഭക്തനെന്ന് നിരൂപിച്ച തന്റെ ഭക്തി വ്യർത്ഥമാണ്. അപ്പൊ സംസാരിക്കുന്നതിന് അളവുണ്ടല്ലേ? അപ്പൊ സംസാരിക്കുന്ന ആമേൻ നമ്മുടെ നാവിനെ നമ്മൾ എന്ത് ചെയ്യണം? കടിഞ്ഞാണിടണം. അങ്ങനെ നാം കടിഞ്ഞാണിട്ട് കാത്താൽ ഒരനുഗ്രഹം. നമ്മുടെ നാവിൽ ഒരു ഉറവയിൽ നിന്ന് മധുരവും എന്ത് ചെയ്തില്ല, കയ്പും പറഞ്ഞേ പുറപ്പെടത്തില്ല. ഒന്നേ പുറപ്പെടത്തുള്ളൂ. നല്ല ആമേൻ പറഞ്ഞേ. അപ്പൊ നമ്മുടെ നാവിലൂടെ പുറപ്പെടേണ്ട എന്താ? നല്ലതേ പുറപ്പെടാവുള്ളൂ. നാവിന് കടിഞ്ഞാണിടാത്തവൻ ആരാന്നറിയാമോ? പക്വതയില്ലാത്തവനാ. വായി വരുന്ന എല്ലാം പറയുന്നവർ, കുറ്റം പറയുന്നവർ, മറ്റുള്ളവനെ കുറിച്ച് അപവാദം പറയുന്നവർ, മറ്റുള്ളവന്റെ കാര്യങ്ങളിൽ ഇടപെട്ട് സംസാരിക്കരുത്. നമ്മുടെ നാവ് എന്നാന്നറിയാമോ? സമർത്ഥനായ ലേഖകന്റെ എഴുത്തുകോലായി മാറണം. എത്ര പേര് ആമീൻ പറയും? നമ്മുടെ നാവിൽ എന്ത് വരണം? ക്രിസ്തുവിന്റെ മഹത്വം വെളിപ്പെടണം. ഇന്നത്തെ കാലഘട്ടത്തിലോ എത്രയോ ഗ്രൂപ്പുകളാ, വാട്സപ്പ് ഗ്രൂപ്പ്, ഫേസ്ബുക്ക് ഗ്രൂപ്പ്, എന്ത് വേണ്ട ഗ്രൂപ്പുകളുടെ കളിയാ. ഇതിൻ്റെ അകത്തെല്ലാം പറയുന്ന വാക്കുകളും പ്രവർത്തികളും എഴുതുന്ന എഴുത്തുകളെല്ലാം ദൈവമക്കൾ മറക്കല്ലേ, വിധിയുണ്ട് നമുക്ക്, കരുണയില്ലാതൊരു വിധി അല്ലേ? മാത്രമല്ല നാവിനെ കടിഞ്ഞാണിടണം. ദുഷ്ടൻ എൻ്റെ മുൻപിൽ ഇരിക്കുമ്പോൾ എൻ്റെ നാവിനെ കടിഞ്ഞാണിട്ട് കാക്കുമെന്ന് ഞാൻ എന്ത് ചെയ്തു? ഹൃദയത്തിൽ നിശ്ചയിക്കണം. വേണ്ടാത്ത കാര്യങ്ങൾ സംസാരിക്കരുത്. നമ്മളുമായി കണക്ട് ചെയ്യാത്ത ഒരു കാര്യത്തിന് പോലും അഭിപ്രായം പോലും പറയരുത്. പറഞ്ഞാൽ നീ തെറ്റുകാരനാകുകയാ. നമുക്കാവശ്യമില്ല. കാരണം നമുക്ക് ദൈവമായൊരു ബന്ധമുണ്ട്. ദൈവമായി ബന്ധമുള്ളവൻ ദൈവത്തിൽ നിന്ന് വൻ കാര്യങ്ങളെ കേൾക്കണം, അത് പറയാൻ തയ്യാറാകണം. ഇത് രണ്ടും കൂടെ നടക്കത്തില്ല, തോറ്റുപോകും. ഒരു പരിധി വരെയൊക്കെ ശുശ്രൂഷയിൽ ദൈവം ഉപയോഗിച്ചതുകൊണ്ട് മറ്റാർക്കെങ്കിലുമൊക്കെ ഗുണത്തിന് വേണ്ടി ദൈവം ചിലപ്പോൾ പ്രയോജനപ്പെടുത്തിയെന്ന് വരാം. പക്ഷെ എൻ്റെ വേദനയാകും, അവസാനം അവ ക്ലേശമാകും. അതൊരിക്കലും നമുക്ക് പിടിച്ചു നിർത്താൻ നിൽക്കാൻ ഒക്കാത്ത സാഹചര്യമായി മാറും.
അതുകൊണ്ട് ദൈവമക്കൾ മറക്കരുത്, നാവിന് എന്ത് ചെയ്തോണം? കടിഞ്ഞാണിട്ടോണം. മത്തായി സുവിശേഷം 12:34 കർത്താവ് പറയുന്നത്, ഹൃദയം നിറഞ്ഞ് കവിയുന്നതല്ലയോ അധരം എന്ത് ചെയ്യുന്നത്? പ്രസ്താവിക്കുന്നത്. ഹൃദയം നിറഞ്ഞ് കവിയുന്നതാ പറയുന്നത്. വാ, നമ്മൾ പറയും, എൻ്റെ പാസ്റ്ററെ ഞങ്ങൾ അറിയാതെ പറഞ്ഞു പോയതാ. അറിയാതൊന്നും പറയത്തില്ലൊന്നും. ഹലോ, പറയോ അറിയാതെ? സ്തോത്രം. അറിയാതെ പറഞ്ഞു പോയതാ. അറിയാതെ പറയരുതെന്ന യാക്കോബും പറയുന്നത്. കേൾപ്പാൻ വേഗതയും പറവാൻ താമസം. പിന്നെന്തുവാ വേഗത്തിൽ പറഞ്ഞ എന്തിനാ? അബദ്ധം പറ്റിയപ്പോൾ അറിയാതെ പറഞ്ഞതാ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞത് പറഞ്ഞതാ. പറഞ്ഞതിന് ചിലത് നമ്മൾ പ്രാപിച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ദൈവമക്കൾ ഓർത്തോണെ, ഹൃദയം നിറഞ്ഞ് കവിയുന്നതാണ് അധരം പ്രസ്താവിക്കുന്നത്. അതുകൊണ്ട് ദൈവമക്കൾ ഓർക്കുക, നാവിന് കടിഞ്ഞാണിടണം. സങ്കീർത്തനം 73:15, 39, 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ ഒക്കെ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: ദൈവത്തിന്റെ വചനത്തെ എൻ്റെ അധരത്തിലൂടെ വെളിപ്പെട്ട് വരണം. എൻ്റെ അധരത്തിനകത്ത് അവൻ മരണവും ജീവനുമുണ്ട്. എൻ്റെ അധരം അധികാരം വെളിപ്പെടേണ്ടതാ. ഈ അധരത്തെ കടിഞ്ഞാണിട്ടാൽ, കാത്തു സൂക്ഷിച്ചാൽ ഒരിക്കലും തോൽവിയല്ല ദൈവമക്കളെ. നമ്മൾ ചിന്തിക്കും, അയ്യോ എനിക്കത് പറയാൻ പറ്റിയില്ലല്ലോ, അത് ഇന്നവരോട് എനിക്ക് പറയാൻ, തിരിച്ചു പറയാൻ കഴിഞ്ഞില്ലല്ലോ. പറയാൻ പറ്റിയില്ലെങ്കിൽ ആമേൻ ഓർത്തോണം, ഭാഗ്യമാ. കാര്യം കർത്താവ് പറയിപ്പിക്കാഞ്ഞ. എത്ര പേര് കേൾക്കുന്നുണ്ട്? പരിശുദ്ധാത്മാവകത്ത് ഇടപെട്ടതാ. കാരണം എന്നാണെന്നറിയാമോ? സ്വർഗത്തിലെ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നിന്റെ അത്തരം വേണ്ടാത്ത കാര്യത്തിന് ഉപയോഗിക്കണ്ട, വേണ്ടാത്ത സംസാരം വേണ്ട, വേണ്ടാത്ത കാര്യങ്ങൾ, വേണ്ടാത്ത ആമേൻ വ്യക്തികളെ കുറിച്ച്, മറ്റുള്ളവരെ കുറിച്ച്, സഹോദരന്മാരെ കുറിച്ച്, പാസ്റ്റർമാരെ കുറിച്ച്, വിശ്വാസികളെ കുറിച്ച്, സമൂഹത്തെ കുറിച്ച് ദൈവത്തിന് ഇഷ്ടമില്ലാത്തത് എൻ്റെ നാവിലെടുക്കണ്ട. കാരണം എൻ്റെ നാവ് സമർത്ഥനായ ലേഖകന്റെ എഴുത്തുകോലായി മാറേണ്ടതാ. എൻ്റെ നാവ് മറ്റുള്ളവരെ ധൈര്യപ്പെടുത്തണം, എൻ്റെ നാവ് മറ്റുള്ളവരെ ഉറപ്പിക്കണം, എൻ്റെ നാവ് മറ്റുള്ളവർക്ക് ആശ്വാസമാകണം. അതല്ലേ നമുക്ക് സന്തോഷം, അല്ലേ? ആ ബിജു പാസ്റ്റർ യമൻ എൻ്റെ വീട്ടിൽ വന്നു, അല്ലെങ്കിൽ ഇന്നവൻ എൻ്റെ വീട്ടിൽ വന്നു, ആ പറഞ്ഞ വാക്കുകൾ എനിക്ക് ഭയങ്കര ബലമായി. മുറിച്ചെന്ന് പറയാനിടയാകല്ലേ, മുറിവ് വന്നത് പറയാനിടയാകല്ലേ, മറിച്ച് ആ വാക്കുകൾ എൻ്റെ ഭവനത്തിന് അനുഗ്രഹമായി, എനിക്ക് അവൻ തകർന്ന എൻ്റെ ഹൃദയത്തിന് ആശ്വാസമായി, മനസ്സ് ക്ഷീണിച്ച എൻ്റെ ഹൃദയത്തിന് ആശ്വാസമായി. ഇന്ന് പകൽ ദൈവാത്മാവ് ഞാൻ പറയാ, അങ്ങനെയുള്ള വാക്കുകളെ നാം എന്ത് ചെയ്യുന്നറിയാമോ? ഉരുവിടണം.
നാവിനെ കടിഞ്ഞാണിടണം. അത് പറയാൻ അനുവദിക്കരുത്. കാരണം ഈ നാവ് ദൈവത്തോട് സംസാരിക്കുന്നതാ അല്ലേ? അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യനോടല്ല ദൈവത്തോടത്രേ സംസാരിക്കുന്ന. ആരും തിരിച്ചറിയുന്നില്ല. തനിക്ക് താൻ ആത്മീക വർധന വരുത്തുന്നു. ഈ അധരം പരാജയപ്പെടുക, പക്വതയില്ലാത്ത അവസ്ഥ. ദൈവമക്കളെല്ലാവരും സകല ജനവും പക്വതയുള്ളവരായി മാറണം. പരിശുദ്ധാത്മാവ് നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത് അതാ. ഞാനും നീയും തോറ്റുപോകല്ലേ. കർത്താവ് വിളിച്ചത് അധരത്തിലൂടെ അധികാരം വെളിപ്പെടാൻ. ഒരുത്തനെ കൊന്നുമുടിക്കാനല്ല, ഒരുത്തനെ തേജോവധം ചെയ്യാനല്ല, ഒരുത്തനെ കരിവാരി തേക്കാനല്ല, ഒരുത്തൻ്റെ കുടുംബത്തെ നശിപ്പിക്കാനല്ല, ഒരുവൻ്റെ സന്തോഷത്തെ ശുശ്രൂഷയെ ഇല്ലായ്മപ്പെടുത്താനല്ല. തെറ്റ് ചെയ്യുന്നവൻ ദൈവമായി തീർക്കട്ടെ പ്രിയപ്പെട്ടവരെ, ദൈവമായി തീർക്കട്ടെ. ഇനി അതല്ല പറയാൻ നിനക്ക് വെമ്പൽ കൊള്ളുന്നെങ്കിൽ അവനോട് പേഴ്സണലായിട്ട് പോയി പറയണം. പരിശുദ്ധാത്മാവ് ഇടപെടുന്നു, ദൈവം സംസാരിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് നീ നന്നാകാൻ ദൈവത്തിൻ്റെ ആത്മാവ് ആഗ്രഹിക്കുന്നു. അങ്ങനെ പറയാൻ കഴിയണം. അവൻ തേജോവധം ചെയ്യരുത്, പരാജയപ്പെടുത്തരുത്, പരസ്യകോലമാക്കി നിന്റെ അധരത്തെ ഉപയോഗിക്കരുത്. ദൈവം അത് വെറുക്കുകയാ. ഇന്ന് പകൽ ആത്മാവ് ഞാൻ പറയാം, ശരിക്ക് നാവിനെ കടിഞ്ഞാണിടണം. കാരണം എൻ്റെ നാവ് ശ്രേഷ്ഠതയുള്ളതാ, ക്രിസ്തുവിനെ ഉയർത്തേണ്ടതാ. രണ്ടാമത്തതാ. മൂന്നാമത്തത് പരിശുദ്ധാത്മാവ് തന്നത് 4-ാം അധ്യായം 1-ാമത്തെ വാക്യം, ശണ്ടയും കലഹവാ. എത്ര പേര് കേൾക്കുന്നുണ്ട്? സ്തോത്രം. വഴക്കുണ്ടാക്കുന്നവർ, ഏത് കാര്യത്തിനും പിണങ്ങുന്നവർ, ഏത് കാര്യത്തിനും വഴക്കുണ്ടാക്കി പിറുപിറുക്കുന്നവർ, പക്വതയില്ലാത്തതിൻ്റെ ലക്ഷണമാണ്. അവർക്ക് അന്യഭാഷ ഉണ്ടാകാം, ബാക്കിയെല്ലാം ഉണ്ടാകാം, പക്ഷെ വഴക്കാ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് പിണക്കമാ. ചിലർ ആഹാരം പോലും കഴിക്കുകയില്ല, വലിയ മിണ്ടത്തില്ല, വീട്ടിൽ കിടന്ന് ഉറങ്ങത്തില്ല. ഒക്കെ ചിന്തിക്കണം. ഇന്ന് പക്വതയില്ലാഞ്ഞിട്ടാ. പക്വതയിലേക്ക് വരണം. പക്വതയിലേക്ക് വന്നാൽ ജയവ. അതിന്റെ 11-12 വാക്യം, സഹോദരന്മാരെ അന്യോന്യം ദുഷിക്കരുത്. തൻ്റെ സഹോദരനെ ദുഷിക്കുകയും വിധിക്കുകയും ചെയ്യുന്നവൻ ന്യായപ്രമാണത്തെ ദുഷിക്കുകയും ന്യായപ്രമാണത്തെ വിധിക്കുകയും ചെയ്യുന്നു. ന്യായപ്രമാണത്തെ വിധിക്കുന്നു എങ്കിൽ നീ ന്യായപ്രമാണത്തെ അനുഷ്ഠിക്കുന്നവനല്ല. ന്യായാധിപതിയും ഒരുവനേയുള്ളൂ, രക്ഷിപ്പാനും നശിപ്പിപ്പാനും ശക്തനായവൻ തന്നെ. കൂട്ടുകാരനെ വിധിപ്പാൻ നീ ആർ? ശണ്ട വേണ്ട, കലഹം വേണ്ട. കലഹിച്ചിട്ടുണ്ടെങ്കിൽ ഇനി വീടിനകത്ത് വഴക്കായാൽ, സഭയ്ക്കകത്ത് വഴക്കായാൽ അവിടെ തന്നെ തീരണം. എത്ര പേര് കേൾക്കുന്നുണ്ട്? അപ്പോസ്തലൻ കൊരിന്ത്യ സഭയോട് പറയുന്നൊരു കാര്യമുണ്ട്, വഴക്കുണ്ടാക്കല്ലേ, ഇനി വഴക്കുണ്ടായിപ്പോയി.
ക്ലേശം വന്നുപോയി, ശണ്ട വന്നുപോയി, കലഹം വന്നുപോയി. അതെവിടെ തീരണം? അവിടെ തന്നെ തീരണം. അവിടെ തന്നെ തീർന്നാൽ അതിന് അനുഗ്രഹമാണ്, ഇല്ലെങ്കിൽ തോൽവിയാ. പൗലോസ് കൊരിന്ത്യ സഭയോട് ശക്തമായി താക്കീത് കൊടുക്കുന്ന ഒരു ഭാഗമാണ് 1 കൊരിന്ത്യ ലേഖനം 6-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. അതിന് 7-ാമത്തെ വാക്യത്തിനകത്ത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് തമ്മിൽ വ്യവഹാരം ഉണ്ടാകുന്നത് തന്നെ കേവലം പോരായ്മയാ. എന്തെങ്കിലും കലഹം വരുന്നുണ്ടെങ്കിൽ, ദേഷ്യം വരുന്നുണ്ടെങ്കിൽ, തോൽവി വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പോരായ്മയാ, പക്വതയില്ലായ്മയാ. ആ പക്വതയില്ലായ്മ വന്നുപോയി. അത് എവിടെ പോകരുത്? അവിശ്വാസികളുടെ ഇടയിൽ പോകരുത്. അതെവിടെ തീരണം? സഭയ്ക്കകത്ത് തീരണം, കുടുംബത്തിൻ്റെ അകത്ത് തീരണം. അങ്ങനെ തീർന്നാലേ സ്വർഗം സന്തോഷിക്കത്തുള്ളൂ. നല്ല ഹല്ലേലൂയ പറയാല്ലേ? ഇത് നേരെ തിരിച്ചാ, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. നിങ്ങൾ തന്നെ ചിന്തിക്കുക. സ്തോത്ര. കൊരിന്ത്യ സഭയോട് അത് പറയുമ്പോൾ ഗലാത്യ സഭയോട് പറയുക, ഒരുവനാൽ ഒരുവൻ ഒടുങ്ങിപ്പോകരുത്. അതിന് നിങ്ങൾ എന്ത് ചെയ്തോണം? സൂക്ഷിക്കണം. ഒടുങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പിശാച് അവന്റെ മുഴുബലത്തോടെ സഭയെ, കുടുംബങ്ങളെ അവൻ കയറി പിടിക്കും. അവന്റെ പദ്ധതികൾ കുടുംബങ്ങളെ തകർക്കുക, സന്തോഷത്തെ കെടുത്തുക, സഭകളെ ഭിന്നിപ്പിക്കുക, കുടുംബ ബന്ധങ്ങളെ ഇല്ലാതാക്കുക. അവന്റെ പദ്ധതികളെ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് ഒരുവൻ ഒരുവനാൽ ഒടുങ്ങിപ്പോകല്ലേ, തകരരുത്, സൂക്ഷിച്ചോണം. എഫേസ്യ സഭയോട് എന്നാ പറയുന്നറിയാമോ? 4-ാം അധ്യായം 1 മുതൽ 16 വരെ ഉള്ള ഭാഗങ്ങൾ നിങ്ങൾ വായിക്കുമ്പോൾ എഫേസ്യ സഭയോട് പറയുക, ആത്മാവിൻ്റെ ഐക്യം സമാധാനത്തിൽ എന്ത് ചെയ്തോണം? കാത്തുകൊണ്ട് പരസ്പര രമ്യതയിലും ഏക മനസാക്ഷിയോടെ മുന്നോട്ട് പോകണം. ഏക മനസ്സായി എന്ത് ചെയ്യണം? പ്രവർത്തിക്കാനുള്ള ഒരു ആഹ്വാനം എഫേസ്യ സഭയ്ക്ക് കൊടുക്കുക. പൗലോസ് കൂടുതൽ സ്നേഹിച്ച ഫിലിപ്പിയ സഭയ്ക്ക് എന്നാ കൊടുത്തതെന്നറിയാമോ? 4:1 മുതൽ 3 വരെ അവിടെ രണ്ട് സഹോദരിമാരോടാ പറയുന്നത്. എന്നാ പറയുന്നത് അറിയാമോ? തൻ്റെ പ്രിയങ്കരയായ സഭയോടാ പറയുന്നത്. ഭയങ്കര സ്നേഹിച്ച സഭയാ. ഏക ചിന്തയോടെ ഇരുന്നോണം. അന്യന്റെ കാര്യത്തിലൊന്നും ഇടപെടല്ലേ, അവിടെ ഇവിടെ കൂട്ടിപ്പിടിപ്പിക്കല്ലേ, അവിടെ ഇവിടെ പോയി വേണ്ടാത്തത് പറയല്ലേ. ഏക ചിന്തയോടിരി, ദൈവമായിട്ടുള്ള ബന്ധത്തിലിരിക്കണം. ഫിലിപ്പിയ സഭയ്ക്ക് കൊടുക്കുന്ന താക്കീത് രണ്ട് സഹോദരിമാർക്ക് കൊടുക്കുക. ഏക ചിന്തയോടിരുന്നോണം, കർത്താവിനെ സേവിച്ച് മുൻപോട്ട് പോകണം. ദൈവമക്കളെ, ഇന്ന് പകൽ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വേഗം വിരാമം ഇടുക. എന്തു വേണമെന്നറിയാമോ? ചണ്ടയും കലകും നമുക്ക് വേണ്ട. നമുക്ക് സ്നേഹിക്കാനുള്ളൊരു മനസ്സ് വേണം. മനസ്സുണ്ട് നമുക്ക്, അതിനൊന്ന് രൂപപ്പെടുത്തിയെടുക്കണം.
EBENEZER, EBENEZER, तूने मुझे संभाला।
EBENEZER, EBENEZER, तूने मुझे बचाया है।